എടാ പ്രതാപ, എന്താടാ ആരുടെയെങ്കിലും വിളി വന്നോ?
ആ ഇല്ലമ്മേ, മോളെ വിളിച്ചപ്പോഴും കണ്ണൻ എത്തിയിട്ടില്ലെന്നാ പറഞ്ഞേ.
അവന്റെ നെഞ്ചിപ്പം നീറുമായിരിക്കുമടാ. എന്ന് വെച്ചാലേ അവൻ നെഞ്ചോട് ചേർത്ത് നിർത്തിയതല്ലേ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരുത്തിയെ. അതുകൊണ്ട് അവന് പെട്ടെന്നൊന്നും വീട്ടിലേക്ക് വരാൻ പറ്റത്തില്ല. ഇപ്പോഴുള്ള ഈ തിരിച്ചടിയുടെ വേദന അവനെ വിട്ടൊഴിഞ്ഞു പോണമെങ്കിലേ ഇനി കൂട്ടുകാരനൊപ്പം കുറച്ചു ദിവസം താമസിച്ചേ പറ്റൂ.
ഉം അതെ അതെ, അവനിപ്പോ കൂട്ടുകാരന്റെ വീട്ടിൽ തന്നെ ആയിരിക്കും.
അവന്റെ വലിയേട്ട ചമയല് ഇതോടെ അവസാനിച്ചല്ലോ പ്രതാപ. ഇനി അവന് മനുഷ്യരുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ? അതുപോലെയല്ലേ അവൻ നേരത്തെ മനസ്സിനകത്ത് കറുപ്പുള്ള ഒരുത്തിയെ വെളുപ്പിക്കാൻ നോക്കിയത്.
ഒരുത്തി പൂജാമുറിയിലെ വിളക്ക് തെളിയിച്ചു കഴിഞ്ഞു, അവളുടെ മോക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഡാ ഡാ പ്രതാപ, ഒരു കാര്യം നീ മനസ്സിൽ വെച്ചോ.
ഏ ആ
അവിടുന്ന് തള്ളിക്കളഞ്ഞവളെ ഇങ്ങോട്ടെങ്ങാനും വന്നാ നമ്മൾ പറഞ്ഞത് അതേപടി നടത്തിക്കോണം.
ഉം
അമ്മ മോളോട് അലിവ് കാണിച്ച അമ്മേ മോളെ ഇവിടുന്ന് അടിച്ചിറക്കിക്കോണം.
ഉം
അങ്ങനെയെങ്കിലേ എനിക്കുള്ളതെല്ലാം വിറ്റ് കാശാക്കിയിട്ട് ഞാൻ ഇവിടെ വന്ന് താമസിച്ചോളാം. നമ്മുടെ തറവാട് വിറ്റ് കിട്ടുന്ന പൈസ കരുണമോൾക്കും ഉണ്ണിമോനും കൂടെ കൊടുക്കാം. എന്താ?
അതൊക്കെ നമുക്ക് ആലോചിക്കാമേ. ആദ്യം ആ ലക്ഷ്മി ഒന്ന് പൊയ്ക്കോട്ടെ.
ലക്ഷ്മിയില്ലാത്ത കമലേശ്വരത്തെ നമ്മുടെ കരുണമോള് സന്തോഷത്തോടെ വാഴുവോടാ? ഏ, ഒരു കുഞ്ഞു വയറ്റിലുള്ളതാ. ആ സമയത്തെ മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ കരുണമോക്ക് പറ്റണം. എങ്കിലേ സുഖപ്രസവം നടക്കൂ.
ഇനിയിപ്പോ അതൊക്കെ നടക്കും അമ്മേ. കരുണമോക്ക് ജനിക്കുന്ന കുഞ്ഞിനെ ചേട്ടനോ അനിയനോ വാമനോ ദുർഗയോ ആ വീട്ടിൽ ഇനി ആരൊക്കെയാ ഉള്ളത് അവരെല്ലാവരും ചേർന്നങ്ങ് ലാളിക്കട്ടെ. അതിനിടയ്ക്ക് വീൽ ചെയറിലിരുന്ന അവന്റെ ഭാര്യയെ കൂടുതൽ അങ്ങ് ലാളിക്കണ്ട.
ആ, എല്ലാരും ചായ കുടിക്കേ.
ഇതുവരെയും ഒരു വിവരമില്ലല്ലോ അമ്മേ.
ദാ മോളെ.
ഇനി കണ്ണേട്ടനവളെ കൊന്നു കാണോ?
അതും പറയാൻ പറ്റില്ല. അവളവന്റെ പ്രാണനെടുത്തതല്ലേ, അപ്പൊ തിരിച്ചു അത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
ആ സാഗറിനെ കണ്ടായിരുന്നെങ്കിലേ അവനൊരു സ്വർണ്ണമോതിരം വാങ്ങിച്ചു കൊടുക്കായിരുന്നു.
അത് നീ വാങ്ങിച്ചു കൊടുക്കണ്ട, ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാം.
ഇതിൽ മേഘേട്ടന്റെ പങ്ക് വ്യക്തമാണ്.
എന്റെ മോളെ, കണ്ണൻ കല്യാണം കഴിക്കത്തില്ല എന്ന് ഉറപ്പിച്ച് നടന്നവരാ ഞങ്ങളൊക്കെ. അവന്റെ സ്വത്തുക്കൾ മുഴുവൻ നമുക്കെല്ലാവരും കൂടെ പങ്കിട്ടെടുക്കാന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. മഹാലക്ഷ്മി അവന്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് വരെ ആ ആഗ്രഹം തള്ളിക്കളഞ്ഞവൾ അവന്റെ ജീവിതത്തിൽ വെച്ച് പൊറപ്പിക്കില്ലെന്ന് ഞാൻ പ്രതിജ്ഞ എടുത്തവനാ. അതിപ്പോ സാഗർ ശരിയാക്കി എടുത്തന്നേ ഉള്ളൂ.
ഇനിയിപ്പോ മിക്കവാറും കമ്പനിയുടെ മേൽനോട്ടമൊക്കെ അങ്ങേര് നമ്മളെ ഏൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട് മേക്കേട്ടാ.
ഏൽപ്പിച്ച അവന് കൊള്ളാം.
അവിടെ നടന്ന എന്താണെന്ന് അറിയാൻ ഒരാകാംക്ഷയുണ്ട്.
ആ, കുറച്ചു നേരം കൂടി നോക്കാം മോളെ. എന്നിട്ടും വിവരമൊന്നും അറിഞ്ഞില്ലെങ്കിൽ ഞാൻ കണ്ണനെ ഒന്ന് വിളിക്കാം.
നീ വെറുതെ ടെൻഷനാവണ്ട. ഇനി നീ പറയുന്ന കമലേശ്വരത്തെ വല്യേട്ടൻ മടങ്ങി വരുമ്പോ അങ്ങേര് ഒറ്റയ്ക്കേ കാണത്തുള്ളൂ, കൂടെ മഹാലക്ഷ്മി കാണില്ല.
അങ്ങനെ തറപ്പിച്ചൊന്നും പറയണ്ട. കണ്ണേട്ടൻ വരുമ്പോ കൂടെ അനന്തുവേട്ടനും ലേഖേച്ചിയും കാണും. പിന്നെ ആ പറഞ്ഞത് സത്യമാ, അവള് കാണത്തില്ല മഹാലക്ഷ്മി.